പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച മന്ത്രി രാജീവ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടിയുമായി മന്ത്രി പി രാജീവ്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രതിപക്ഷം ആധികാരികമായി അവതരിപ്പിക്കുന്നുവെന്നും എസ് ഐ ടിക്ക് വീഴ്ചയുണ്ടോ എന്ന് പറയേണ്ടത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണെന്നും മന്ത്രി പറഞ്ഞു. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് എസ് ഐ ടിയുടെ വീഴ്ച മൂലമാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണെന്നും അന്വേഷണത്തിൽ ഡിവിഷൻ ബെഞ്ച് സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയതെന്നും മന്ത്രി പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിച്ചു. ജാമ്യാപേക്ഷകൾ എത്തുന്നത് സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലാണ്. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പിന്തുണ അന്വേഷണ സംഘത്തിനുണ്ട്. തുടർച്ചയായി അവിശ്വാസം രേഖപ്പെടുത്തി അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോടതി പറഞ്ഞത് മാധ്യമങ്ങളെക്കുറിച്ചോ പ്രതിപക്ഷത്തെക്കുറിച്ചോ ആകാമെന്നും മന്ത്രി പറഞ്ഞു. അന്വേഷണത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നുവെന്നാകാം കോടതി ഉദ്ദേശിച്ചതെന്നും പി രാജീവ് കുറ്റപ്പെടുത്തി. എസ് ഐ ടിയിൽ ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റുന്നുവെന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവാണെന്നും എന്നാൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയത് കോടതി അംഗീകരിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. സിംഗിൾ ബെഞ്ചും ഇത് ശരിവെച്ചു. എസ് ഐ ടി റിപ്പോർട്ട് നൽകേണ്ടത് ഡിവിഷൻ ബെഞ്ചിന്റെ മുൻപിലാണ്. ആ ഡിവിഷൻ ബെഞ്ചാണ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടോ എന്ന് പറയേണ്ടത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നില്ല എന്നതാണ് വാദമെങ്കിൽ കുറ്റപത്രം ധൃതി പിടിച്ച് സമർപ്പിച്ച് കേസ് തള്ളിപ്പോയാൽ എന്തായിരിക്കും പ്രതിപക്ഷത്തിന്റെ പ്രതികരണമെന്നും മന്ത്രി ചോദിച്ചു. പോറ്റിയുമൊത്തുള്ള സോണിയാഗാന്ധിയുടെ ചിത്രത്തിലും പി രാജീവ് വിമർശനമുന്നയിച്ചു. സോണിയാഗാന്ധിയുടെ അടുത്ത് രണ്ട് എം പിമാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എങ്ങനെ എത്തി? വളരെ ഗൗരവമേറിയ ഈ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല എന്നും രാജീവ് പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിച്ചു. കേന്ദ്ര ബജറ്റിനെ കുറിച്ച് പ്രതിപക്ഷം മിണ്ടുന്നില്ല എന്നും നിയമസഭയിലെ B J P M L എമാരുടെ കുറവാണ് പ്രതിപക്ഷം പരിഹരിക്കുന്നതെന്നും രാജീവ് പറഞ്ഞു.